Hi hello welcome to our channel. അപ്പോൾ ഇതെൻ്റെ ആദ്യത്തെ ലോങ് വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടിട്ടൊന്ന് തന്നെ സപ്പോർട്ട് ചെയ്യണേ. ഒരു വൈകുന്നേരം എല്ലാം ആയപ്പോൾ ഉമ്മ പറഞ്ഞ് ഞാൻ പശുവിനെ മാറ്റി കെട്ടിയിട്ട് വരാമെന്ന്. അപ്പോൾ ഞാൻ വെച്ച് ഉമ്മാൻ്റെ കൂടെ ഞാനും കൂടി ഒന്ന് പോവാന്ന് വിചാരിച്ച് മുറ്റത്തിറങ്ങിയതാണ്. മുറ്റത്തിറങ്ങിയപ്പോൾ ഇതാ രണ്ട് സപ്പോർട്ട് കിട്ടീന്. ഒന്ന് പക്ഷി കൊത്തിയിട്ടും ഒന്ന് മഴയത്ത് ചീനും പോയിട്ടുണ്ട്. ഇത് നമ്മളെ മുറ്റത്തുണ്ടായ ആദ്യത്തെ പ്ലാവിലുണ്ടായ അഞ്ചാറ് ചക്കകളാണ്. വരിക്കാന്നോ പഴാന്നൊന്നും അറിയില്ല. അങ്ങനെ ഇതാ നമ്മളിതാ പശുവിനെ അഴിച്ചു കെട്ടാൻ വേണ്ടി പോക്കാന്ന്. പോകുന്ന വഴിയെല്ലാം നല്ല ചളിയുണ്ടേനു. നമ്മളെ റോഡൊന്നും ഇല്ല, പകുതി ഇതാ തോട്ടിലേക്ക് മണ്ണിടിഞ്ഞിട്ടാണ് പോയിട്ടുള്ളത്. ഇതാണ് നമ്മളെ തോട്. ഇവിടെയാണ് നമ്മളെല്ലാം അലക്കാനൊക്കെ വരാറ്. കുട്ടികൾ കുളിക്കാനും നീന്തൽ പഠിക്കാനെല്ലാം ഈ തോട്ടിൽ വരാറുണ്ട്. ഈ പ്രദേശത്തുള്ള പകുതി ആൾക്കാർ ഇവിടെ തന്നെ അലക്കാൻ വരാറ്. നല്ല രസമാണ് വർത്താനെല്ലാം പറഞ്ഞിട്ട് അലക്കാൻ വേണ്ടിയിട്ട്. ഇതാ ഈ തോടും കടന്നിട്ടാണ് നമ്മളെപ്പോഴും അക്കരക്ക് പോവാറുള്ളത്. ഇപ്പം വെള്ളം കയറിയോണ്ട് തന്നെ നമുക്ക് ഇതുവഴി പോവാൻ വേണ്ടി പറ്റൂല. അത് ആ കാണുന്ന വഴിയാണ് നമ്മൾ പോവല്. ഇനിയിപ്പം പാലം കയറി വേണം പോവാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മളിതാ പാലം കയറാൻ വേണ്ടിയിട്ട് നടക്കലാണ്. ഇതാണ് നമ്മളെ കുറുമ്പി പശു. ഇവള് അമ്മയും ഇവ പിന്നെ വേറെ രണ്ടൊരാളും കൂടി ഉണ്ട്. അപ്പം അവരെ രണ്ടാളെയും മൂന്നാളെയും ആണ് അഴിച്ചു കെട്ടാൻ വേണ്ടി പോണ്ടത്. ഇതാ ഇടവഴിയിലൂടെയാണ് പോകുന്നത് മുകളിലേക്ക്. അങ്ങനെ ഇതാ നമ്മൾ മുകളിലെത്തിയിട്ടുണ്ട്. ഇതാണ് കനാല്. കനാലിപ്പം വെള്ളമൊന്നുമില്ല. ഇതാ ഇവിടുന്ന് നോക്കിയാൽ കാണുന്നതാണ് തോട്. ഡാം തുറന്നു വിട്ടാലേ കനാലിൽ വെള്ളമെല്ലാം ഉണ്ടാവുള്ളൂ. ആ സമയത്ത് എല്ലാവരും കുളിക്കാനെല്ലാം വരലുണ്ടേനു ഓരോ പ്രദേശത്തു നിന്നെല്ലാം. അങ്ങനെ ഇതാ നമ്മളിതാ താഴത്തേക്ക് ഇറങ്ങിച്ചെല്ലോന്ന്. നല്ല വഴുക്കലുണ്ട് കല്ലിനെല്ലാം, നോക്കി വേണം ഇറങ്ങാൻ വേണ്ടിയിട്ട്. ഉമ്മാക്ക് പിന്നെ സ്ഥിരം വരുന്ന വഴിയായതുകൊണ്ട് തന്നെ ഉമ്മാക്ക് അതൊന്നും ഒരു കുഴപ്പമേ ഇല്ല. ഉമ്മ വേഗത്തിൽ നടക്കുന്നുണ്ട്. അവിടെ ഒരു ചെറിയ ഇതാ ഒരു പാലം കൂടി വരുന്നുണ്ട്. പാലത്തിൻ്റെ അടിയിലൂടെ ഇതാ വെള്ളം പോകുന്നുണ്ട്. ഇതാ നമ്മളെ കാത്തിട്ട് ഇതാ മൂന്നാൾക്കാർ നിൽക്കുന്നുണ്ട്. പക്ഷെ വെള്ളച്ചീന കാണുന്നില്ല. വെള്ളച്ചീന ഉമ്മ വേറെ എവിടെയോ തോന്നുന്നു കെട്ടിയിട്ടുള്ളത്. ബാക്കി രണ്ടാളിതാ നോക്കുന്ന കണ്ടാ. അപ്പോൾ ഉമ്മ അവിടുന്ന് പശുവിനെ അഴിച്ചു കെട്ടുന്ന സമയം കൊണ്ട് ഞാൻ വിചാരിച്ച് കുറച്ച് പ്രകൃതി ഭംഗിയെല്ലാം ഒന്ന് ആസ്വദിച്ചിട്ട് വരാമെന്ന് വിചാരിച്ച് പോയതാണ്. പോയപ്പോൾ ഇതാ വേറൊരു കാഴ്ച കണ്ടത്. അത് നിങ്ങൾക്ക് പിന്നെ കാണിച്ചു തരാം. ഇതാ ഓണായതുകൊണ്ട് തന്നെ ഇതാ പൂക്കളെല്ലാം വിരിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഈ മഞ്ഞപ്പൂവാണ് അധികവും കണ്ടത്തിൽ വിരിഞ്ഞ് നിൽക്കല്. ഇതിൻ്റെ പേരൊന്നും അറിയില്ല. പേരറിയുന്ന ആളൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇന്നലെ രാത്രി ഇവിടെ നല്ല കാറ്റും മഴയായിരുന്നു. അപ്പോൾ ഇതാ കാറ്റും മഴക്കാറ്റും പൊരിഞ്ഞു വിടുന്ന തോന്നുന്നു തെങ്ങ്. ആണ് ഞാൻ നിങ്ങളടുക്ക നേരത്തെ പറഞ്ഞ സംഭവം. അപ്പോൾ ഇതാ തേങ്ങയൊന്നും ആയിട്ടില്ല, ഫുള്ളും കരിക്കാണ്. വീണതുകൊണ്ട് തന്നെ അവിടെ ഇവിടെ ആയിട്ടെല്ലാം കരിക്കെല്ലാം തെറിച്ച് പോയിട്ടുണ്ട്. നമ്മളിതാ രണ്ട് വാഴയും കൂടി പൊരിഞ്ഞു വീണിട്ടുണ്ടായിരുന്നു ഇന്നലത്തെ മഴക്ക്. ഇതാ ഫുള്ളും കരിക്കാണ്. അപ്പോൾ നമ്മൾ അവിടുന്ന് തന്നെ രണ്ട് മൂന്ന് കരിക്ക് ഉമ്മ എനക്ക് വെട്ടി തന്നിട്ടുണ്ടായിരുന്നു. നല്ല വെള്ളമായിരുന്നു, നല്ല മധുരം ഉണ്ടായിരുന്നു വെള്ളത്തിന്. കഴിക്കാനൊന്നും ഉള്ളിലുണ്ടായിട്ടില്ല, ഫുള്ള് വെള്ളം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ.
അപ്പോൾ ഇതാ നമ്മളിതാ അവിടുന്ന് വെള്ളവും കുടിച്ച് ഇതാ ബാക്കിയുള്ളത് ഇതാ എടുത്തിട്ട് വീട്ടിലേക്ക് പോക്കാന്ന്. അപ്പോൾ വീട്ടിൽ പോയിട്ട് വേണം എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ കാണാം.